Happy birthday to you.
Thank you.
Open ആക്കിക്കേ. ഇഷ്ടപ്പെട്ടോ?
Shawl, പാവാട, ഡ്രസ്.
നമുക്കിനി ഇടാ അത്.
ആ റെഡി. നമ്മൾ ഇന്ന് ഒരുങ്ങിയിട്ടുണ്ട് കണ്ടോ?
ബാക്കിലോട്ട് ഇറങ്ങിക്കോ.
ബൈ. ഇനി നമ്മൾ കേക്ക് മുറിക്കാൻ പോവാ. ഫോട്ടോ എടുക്കി ഇപ്പൊ എടുക്കുക കണ്ടോ? എല്ലാരും ഒന്ന് ഫോട്ടോ എടുക്കണേ. ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you.
എന്തി എന്തി
Happy birthday.
എല്ലാരും പറയണം. എന്തി ബാക്കിലോട്ട് ഇറങ്ങിക്കേ, ഉടുപ്പ് എടുക്കട്ടെ.
എല്ലാരും സൂപ്പറാണോ? അടിപൊളിയാണോ? Thank you. Tata.
അവളങ്ങനെ ബർത്ത്ഡേക്കാരിയായിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവൾ തന്നെ നേരെ താഴെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഡെക്കറേഷൻ. വലിയ രീതിയിലൊന്നുമില്ല, ഒരു ചെറിയൊരു രീതിയിൽ അവളതൊക്കെ കണ്ടിങ്ങനെ ഒരുങ്ങി സുന്ദരിക്കുട്ടിയായിട്ട് വന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ കിടന്ന് ഡാൻസൊക്കെ കളിക്കുകയാണ്.
ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ്.
അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഞാൻ അന്നേരം ഒന്ന് എടുത്തിരുന്നു കേട്ടോ. അതാണ് ഈ കാണുന്നത്. അടുത്തത് എൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, അതുപോലെ ചേട്ടനും ചേച്ചിയും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ പപ്പായും അമ്മയുണ്ട്. അല്ലാതെ പുറത്തുനിന്നൊന്നും അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളേ. ആ ഇനി അടുത്തത് നമ്മുടെ കേക്ക് കട്ടിങ്ങാണ്. ഇതാണ് നമ്മുടെ ഗുളുവിൻ്റെ കേക്ക്. ഗുളു നല്ല ഒറിജിനൽ നെയിം ധ്രുവിക എന്നാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ധ്രു ഗുളു എന്ന്. അപ്പം നമ്മളിതുവരെ കേക്കിൽ ധ്രുവികയെന്ന് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. കൊച്ചല്ലേ, കുറച്ച് നാളും കൂടെയൊക്കെ കഴിയട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇനി എല്ലാവരും നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെതുക്കെ കേക്ക് കട്ടിങ്ങിലേക്ക് നീങ്ങാം. അതിൻ്റെ കുറച്ച് വീഡിയോസാണ് അടുത്തത്.
Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
Birthday to you. Happy birthday Okay.
ആയി കഴി കഴി കഴി.
യൂട്യൂബിൽ നോക്കി കണ്ടു പഠിച്ചതാണ്. ക്ലോസപ്പ് അടി, ക്ലോസപ്പ് അടി. അടി.
ഇതാണെങ്കിൽ അവൾ വലിയ കുട്ടിയായി ഞാൻ തന്നെ കേക്ക് മുറിച്ചോളാം, എൻ്റെ കയ്യിലാരും പിടിക്കണ്ടെന്ന് നേരത്തെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളാരും പിടിച്ചതുമില്ല. അവൾ തന്നെ എങ്ങനെയൊക്കെയോ ആ കേക്ക് മുറിച്ചു അച്ഛന് വെച്ചു കൊടുത്ത്. അതാണ് ഇടയ്ക്ക് ഇത്രയും ചിരി വന്നത്. ആ കൂടെ നിൽക്കുന്നത് ഞങ്ങളുടെ ചേട്ടൻ്റെയും ചേച്ചിയുടെ മോനാണ് തക്കു. അവനും അവൾക്ക് എപ്പോൾ കേക്ക് വെച്ച് കൊടുക്കുന്നു അതുപോലെ തന്നെ അവനും വെച്ച് കൊടുക്കണം. പിള്ളേരല്ലേ, സ്വാഭാവികം.
ആ കളറെല്ലാം കണ്ടിച്ചങ്ങ് മാറ്റണേ.
ചെല്ല്.
ആ കളറൊക്കെ കളറൊന്നും കണ്ടിച്ച് കുഞ്ഞുങ്ങൾ വായി വെച്ചു.
വലിയ കളറില്ലെന്ന് തോന്നുന്നു കയ്യിലൊക്കെ.
ആ, അത് ചിലപ്പോ കൊച്ചു
ആ, അത് പെതുക്കെ മാറ്റാ, അത് മുറിക്കട്ടെ. ആ, തങ്കച്ചേട്ടൻ മുറിച്ചു കൊടുക്ക്. പപ്പ മുറിക്കോ, അല്ലെങ്കിൽ ഇങ്ങള് കേക്ക് കൊടുക്ക്.
ആ ഇല്ല, കുഞ്ഞു തന്നെ കൊടുക്കട്ടെ. ആ
എന്നെ ഞാൻ കിടന്ന് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ അവളാണെന്ന് പോലുമില്ല. അവൾക്ക് അവൾക്കറിയാവുന്ന രീതി മുറിച്ച് എല്ലാവർക്കും കൊടുക്കുന്നു. പിന്നെ ബർത്ത്ഡേ അല്ലേ, അവളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെന്ന് ഞാനും വിചാരിച്ചു.
നീ ആ ഫാനിട്ടോ പപ്പാ?
ആ മുത്തങ്ങ മാറ്റി തരും.
കുഴപ്പമില്ല.
ആ, ഇനി കുഴപ്പമില്ല, ഫാനിട്ടോടെ.
ഇട്ടോ, കുഴപ്പമില്ല പപ്പാ. ആ മുറിച്ചു കൊടുത്തോ. തങ്കച്ചേട്ടൻ ഒന്ന് മുറിച്ചു വെച്ചു കൊടുക്ക്.
നീ എവിടുന്നൊക്കെയാ മുറിക്കുന്നത്?
അവൾക്കറിയത്തില്ല.
മുറിച്ച് തന്നെ കയ്യിലോട്ടങ്ങ് തന്നാ മതി.
എപ്പോഴേ പറഞ്ഞാ എനിക്കറിയാം കേക്ക് മുറിക്കാൻ, എനിക്ക് ഞാൻ വലിയ കൊച്ചായിരുന്നു.
എന്റെ കയ്യിലൊന്നും പിടിച്ച് മുറിപ്പിക്കണ്ട. എപ്പോഴും അവന് കൊടുക്കണം, എനിക്കൊന്ന്.
ചെല്ലമ്മേ, ഉം, ചെല്ല് ചെല്ല് ചെല്ലമ്മേ.
പൂവ് അവര് തിന്നുന്നില്ലേ? കളറാ.
അത് ഇച്ചിരി തിന്നട്ടെ, ഇച്ചിരി കഴിഞ്ഞ് നമുക്ക് അതൊക്കെ എടുക്കാം.
ഒന്നും തിന്നുന്നില്ലല്ലോ.
ചെല്ല.
കഴിക്കണം.
ആ, അത് ഇച്ചിരി കഴിയുമ്പോ അങ്ങ് എടുക്കാം.
കൊതിയായി.
അത് ഗുളുവാ. ചെല്ല് കാണാൻ ചേട്ടാ. ബാബുപ്പ എവിടെ കണ്ടായിരുന്നല്ലോ?
എന്ത്
പറഞ്ഞിട്ട് എന്ത് ചെയ്യേ?
ഉണ്ട് ഉണ്ട് ഇവിടെ ഉണ്ട്.
ബാബുപ്പയും വിളിക്കണേ. ചെല്ലടേ, നീ എടുക്ക്. കണ്ണൻ ചേട്ടൻ ഫോട്ടോ എടുക്കും. ആ, സാരമില്ല, സാരമില്ല. ഓ.
കുറച്ച് കഴിക്കും. ബാബുപ്പിന് കൊടുക്കുന്നില്ലേ?
ചെ- ചെല്ല് ചെല്ല് ചെല്ല്. ആ, ആ ബാബുപ്പം പോട്ടെ.
അപ്പൊ എടുത്തോളാം. ആ, ഇത്രയൊക്കെ എടുക്കാം. Okay, happy birthday.
വായി വെച്ചെടുക്ക്.
അല്ല, മോൾ ആദ്യമേ കഴിച്ചോ.
ഇച്ചിരി അപ്പൂപ്പായുടെ വായി വെച്ചെടുത്തോ.
അപ്പൊ കഴിച്ചതിന്റെ ബാക്കി കഴിക്കണ്ട കേട്ടോ. മോള് കഴിച്ചു.
നിങ്ങളുടെ പല്ലിലൊക്കെ പൊന്നുവാ.
മതി മതി മതി, മമ്മിയും കൂടെ വരട്ടെ.
അയ്യോ, അത് കടുത്തതാ. അപ്പം തരാൻ കൊടുത്തരാം.
ഓ, അടിച്ച കുഴപ്പമൊന്നുമില്ല.
വേണ്ട വേണ്ട, ഒന്നാമത് ചെറിയ പ്രശ്നങ്ങളാണ്.
അമ്മാമ്മ വന്നില്ലേ?
വന്നു വന്നു വന്നു.
ഒരു ഒത്തിരി നമ്മളെ മോളെ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു.
ഇത്തിരി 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 എടുക്കട്ടെ. അയ്യോ, അവിടെ നമ്മുടെ ലുട്ടാപ്പി ഇരിക്കുന്നു കുന്തമൊക്കെ ആയിട്ട്.
അങ്ങനെ നമ്മുടെ കേക്ക് മുറിക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. പിന്നെ അടുത്തുള്ള വീടുകളിൽ കുറച്ച് കേക്കും കുറച്ച് മുട്ടായിയൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കുറേ ഇവർക്ക് എല്ലാവർക്കും കൂടെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ശരി.